പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചസാരയും ശർക്കരയും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ മറ്റുള്ള എല്ലാവർക്കും വേണ്ടി ഒരു ഡയറ്റ് പായസമാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമെന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ പോഷകങ്ങൾ നിറഞ്ഞതും രുചികരവുമായ ഈ പായസം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കാൽ ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ കാൽ ടീസ്പൂണ് ചിയാ സീഡ് ഇട്ടിളക്കി മാറ്റി വെക്കുക. ചിയാ സീഡ് കൂടുതലായിട്ട് വേണ്ട, ഒത്തിരി കൊഴുപ്പായി പോവും. അതിനുശേഷം ഒരു പാനിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോൾ നട്ട്സ് വറക്കണം. ആദ്യം കാഷ്യൂ നട്ട്സാണ് ഇടുന്നത്. കാഷ്യൂ നട്ട്സ് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ അതിനകത്തേക്ക് റേസിൻസ് ആഡ് ചെയ്യുക. റേസിൻസും എല്ലാം റോസ്റ്റായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് എള്ളും കൂടി ഇട്ടിട്ട് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി രണ്ട് ചെറിയ നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് പഴുത്തതാണ്. ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നട്ട്സ് വറുത്ത പാനിൽ ഇട്ട് റോസ്റ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് കുറച്ച് നെയ്യൂടെ വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. വഴന്ന് കഴിയുമ്പോൾ ചെറിയൊരു ക്യാരറ്റ് അല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ പകുതിയോ ഗ്രേറ്റ് ചെയ്തതൂടെ ചേർക്കുക. അതും റോസ്റ്റ് ചെയ്യുക. കുറച്ച് റോസ്റ്റായി കഴിയുമ്പോൾ ഇതിൽ കുറച്ച് എടുത്ത് മാറ്റി വെക്കണം. ഈന്തപ്പഴത്തിൻ്റെ കൂടെ അരയ്ക്കാനാണ്. വേണമെങ്കിൽ പകുതി ഭാഗം വേണേലും അരയ്ക്കാനായിട്ട് വെക്കും. എന്നാൽ കുറച്ച് പീസായിട്ട് കിടക്കാൻ വേണ്ടിയാണ് ഞാൻ കുറച്ചെടുത്ത് അരയ്ക്കുന്നത്. ഈ ബാക്കിയുള്ള നേന്ത്രപ്പഴം ഇങ്ങനെ ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിരിക്കണം. അപ്പോൾ അത് നല്ലതായിട്ട് ഉടഞ്ഞു വരും. ഇനി ഈ സമയം ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് മധുരത്തിനാവശ്യമായ ഈന്തപ്പഴം എടുക്കണം. അതിൻ്റെ കൂടെ ചൂട് പോയ നേന്ത്രപ്പഴം ഇടുക. കൂടെ അരയ്ക്കാനാവശ്യമായ പാലും അതുപോലെ ഏലക്കായും കൂടെ ചേർത്ത് നന്നായി അരച്ച് മാറ്റി വെക്കുക. എന്നിട്ട് അതിത് ഈ നേന്ത്രപ്പഴത്തിലേക്ക് ഇടുക. ജാറിൽ കുറച്ച് പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഏത്തപ്പഴത്തിലേക്ക് ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഈ സമയം നമ്മൾ വെള്ളത്തിൽ കുതിർന്ന് വന്ന ചിയാ സീഡും കൂടെ ഇതിനകത്തോട്ടൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ചെറുതായിട്ട് ഇതൊന്ന് തിളച്ച് വരും. ആ തിളയ്ക്കുന്ന സമയത്ത് ഇത് ഓഫാക്കണം. ഓഫാക്കിയതിന് ശേഷം വറുത്ത നട്ട്സ് ഇതിനകത്തേക്ക് ഇടുക. അങ്ങനെ നല്ല ഹെൽത്തി പായസം തയ്യാറായി. ഇത് ചൂടോട് കൂടിയോ ചൂടാറിയോ ഇതൊക്കെ കഴിക്കാം. വളരെ ടേസ്റ്റിയും പോഷകസമ്പന്നവുമായ ഈ ഹെൽത്തി പായസം കുറഞ്ഞ അളവിൽ കഴിക്കുക. ഇത് ഹെൽത്ത് നോക്കുന്നവർക്ക്, അതുപോലെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഒക്കെ നല്ലൊരു ഓപ്ഷനാണ് ഈ ഡയറ്റ് payasam. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ have A nice time.